ഹായ്, ഒരു വിഷുക്കാലം കൂടി വരവായല്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിഷു കൈനീട്ടമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലെ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നയൻത് ആനിവേഴ്സറി സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ നവീകരിച്ച ഷോറൂമിന്റെ ഇനാഗ്രേഷനും കൂടിയാണ് ഈ വരുന്ന ഏപ്രിൽ പതിമൂന്നാം തീയതി. ഈ നയൻത് ആനിവേഴ്സറി സെലിബ്രേഷൻ മൂന്ന് ദിവസങ്ങളിലായി നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളിലായിട്ടാണ് ഈ സെലിബ്രേഷൻ നടക്കുന്നത്. അന്നേ ദിവസം നിങ്ങളെ തേടി ഒരുപാട് സമ്മാനങ്ങളുണ്ട്. വെഡിങ് പാർട്ടികൾക്ക് ഓരോ ജോഡി സ്വർണ്ണ കമ്മലുകളാണ് സമ്മാനമായി ലഭിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഓരോ ഗ്രാം പർച്ചേസിനും ഗോൾഡ് കോയിനും സമ്മാനമായിട്ട് ലഭിക്കും. ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങളെ കൈവശമുള്ള ഏത് ഓൾഡ് ഗോൾഡ് കൊണ്ടുവന്നാലും രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി പരിശുദ്ധിയുള്ള ഓർണമെന്റ്സ് ആയി നിങ്ങൾക്ക് മാറ്റി വാങ്ങാം. നിങ്ങൾ കൊണ്ടുവരുന്ന ഗോൾഡിന് എക്സ്ട്രാ ഒരു പവന് ഇരുന്നൂറ് രൂപ അധിക മൂല്യം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് കിട്ടും. മൂന്നര ഗ്രാം മുതലുള്ള ബിഗ് സൈസ് വളകൾ, ഒന്നര ഗ്രാം മുതലുള്ള ചെയിനുകൾ, ഒന്നര ഗ്രാം മുതലുള്ള ബ്രേസ്ലെറ്റുകൾ, രണ്ട് ഗ്രാം മുതലുള്ള നെക്ലസുകൾ, ഇതെല്ലാം എവിടെയാണ് ലഭിക്കുന്നത്? കേരളത്തിലെ number one light weight collection ജ്വല്ലറിയായ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. അപ്പൊ നിങ്ങളുടെ കൈവശമുള്ള ഏറ്റവും കുറഞ്ഞ തുക അടച്ചിട്ട് അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. അപ്പൊ ഈ ദിവസം മറക്കില്ലല്ലോ. ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ് ഈ ഷോറൂം.